ഇറങ്ങിത്തിരിക്കുവാൻ മനസ്സില്ലാത്തവന് എങ്ങനെ തോൽക്കുവാൻ അവസരമുണ്ടാകും? തോൽക്കുവാൻ പോലും അവസരമില്ലെങ്കിൽ വിജയം എങ്ങനെ സാധ്യമാകും? നമ്മൾ തോൽക്കുവാനും പഠിക്കണം. തോൽവി അംഗീകരിക്കുവാനും സമ്മതിക്കുവാനും ഉൾക്കൊള്ളുവാനും പഠിക്കണം. തോൽക്കണം, അതിൽ നിന്ന് വീണ്ടും പഠിക്കണം. തോൽവി ജയത്തിലേക്കുള്ള ചവിട്ടുപടികളാകുന്നില്ല. തോൽവിയിൽ നിന്നും ഉൾക്കൊള്ളുന്ന പാഠങ്ങളാണ് വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാകുന്നത്. പാഠങ്ങൾ ഉൾക്കൊള്ളാത്ത പക്ഷം തോൽവി അങ്ങനെ തന്നെ തുടരും. അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. വിവേകമുള്ള മനുഷ്യൻ തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. തോൽവികൾ ഏറ്റുവാങ്ങുവാൻ ഇറങ്ങിത്തിരിച്ചവർക്കാണ് വിജയങ്ങളുടെ കഥ പറഞ്ഞു തീരാത്തത്.